അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഞണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇതെന്ത് ഞണ്ടാണെന്ന് അറിയില്ലല്ലോ. ഇതാണ് പുഴ ഞണ്ടെന്ന് പറയും. പക്ഷെ നമ്മൾ കടൽ ഞണ്ടല്ല, പുഴ ഞണ്ടാണ്. ഇത് കാല് വെച്ച് ഇറുക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗം കൂടെ കെട്ടി വെച്ചിട്ടിരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര വേദന അത് തമ്മിൽ ഇറുക്കിയാൽ. ഇത് പുഴ ഞണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എനിക്കൊന്നും വൃത്തിയാക്കാൻ അറിയില്ല. ഇത് ഇത് ഭയങ്കര കുറച്ചും കൂടെ ഇതിൻ്റെ തോട് ഉറപ്പുണ്ടാവും. കാണാത്തവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്.
ഇത് പെരുക്കിയില്ല,
ആ കടിക്കും കടിക്കും.
ഇതിന് പെരുക്കിയില്ല.
അതിനെ കെട്ടിയിട്ടിട്ടുണ്ട് ഏട്ടാ, കടിക്കും എന്നിട്ട് പിടിച്ചിട്ട്.
കെട്ടിയിട്ട് കടിക്കും, പക്ഷേ ഇത് കടിക്കൂല. ഇത് പെരുക്കാൻ പറ്റില്ല.
അതിനെ കെട്ടിയിടാത്ത കടിക്കൂലേ?
കെട്ടിയിട്ട് കടിക്കും. ആ, ഇത് പുഴഞ്ഞണ്ടല്ലേ, ഭയങ്കര ഉഷാറാണ്.
ആ ഞാൻ നേരത്തെ നോക്കുമ്പോൾ നല്ല കടിയടി കടി ഞാൻ പിടിച്ചിട്ട്.
കടൽ ഞണ്ടല്ല ഇത്.
നല്ല പൈസ ഉണ്ടേന്
ഇതിന് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിലോ.
കിലോനല്ലേ? അമ്മേ കടിതത് എഴയുന്നതാണ്. അഞ്ചാ ഓടിച്ചാ
ഞാൻ വൃത്തി കണ്ടിട്ടാ വിദ്യന.
അമ്മേ കടി കടിക്കും.
ഇവാനി നോക്കിയ വാനി, അമ്മനെ കടിക്കുന്ന നോക്കിയ വാനി, ഇവാനി
കുത്തുന്നത് കൈ
ആ വെട്ട് വെട്ട് എന്നെ വെട്ട് വെട്ടിക്കൊല്ലും.
കാണണതാ, അമ്മനെ കടിക്കുന്ന നോക്കിയാ വാ. ഇനി എടുക്കട്ടെ കുഞ്ഞു കാണിട്ടാ.
അയ്യോ എന്നെ കടിക്കും.
ആ കിക്കി കേട്ടോ, ഒന്ന് കണ്ടു കണ്ടാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. ആ പോയി കിട്ടൂല. തല തലമുട്ടല്ലേ, തലമുട്ടല്ല ആർപ്പിനി കിട്ടണ്ടേ ഇതിനെ?
എന്നെ പീസാക്കച്ചാ,
മുറിച്ചു കോലി.
എൻ്റെ അഹങ്കാരം നിൽക്കാല. അത് കടിക്കുമല്ലേ?
പിന്നെ കടിക്കല്ല, ഇറുക്കിനെ കൂടെ വില.
ഇറുക്കിയ കൈ മുറിയും.
അതല്ല, ഇതിനെ കൊണ്ട് ഇങ്ങനെ തോണ്ടു. ഇത് തൂ കൂവരല്ലേ, കൂവരൽ മറ്റേതാ ഇറുക്കയ്യതാ.
കൂവ അങ്ങനെ പറയാ.
ഇരിക്കയ്യാണ് ഇറുക്കല്.
വലിയ കൈ അത് ഇറുക്കുന്ന കൈ മുറിച്ചു കളഞ്ഞു അല്ലേ?
ആ ആ ആ ആ ഇത് പ്രശ്നമില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി
ഇത് ഇതിനോട് മാന്തു അത്ര.
ജീവനോടെ വെട്ടല്ലേ? ഞാൻ കച്ച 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 വെട്ടിക്കൊള്ളാം.
അതിൻ്റെ കൈ ഉണ്ട്, ഇത് കൂക്കുന്നുണ്ട്. ഇത്
ആ ടൈറ്റാക്കി പിടിക്കുന്നുണ്ട് അച്ഛനെ കൈ. അച്ഛൻ ഞണ്ട് വൃത്തിയാക്കലേ നമ്മളതാ. ഇത് ഇതൊക്കെ ഞണ്ടൊക്കെ ഇരിഞ്ഞിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്ന അച്ഛതാ. അത് കടിക്കാൻ വേണ്ടി വരുന്ന. ആഹാ ഞണ്ട് വൃത്തിയാക്കുന്നുണ്ടോ?
ഭയങ്കര ഉറപ്പാണ്.
ഭയങ്കര ഉറപ്പായല്ലേ ഞണ്ടിന്?
ഒച്ച
അത് ഇരുന്ന് ഇരിയുന്ന മോളെ.
പുഴ ഞണ്ട് ഭയങ്കര ഉറപ്പാണ്. മറ്റേ ഞണ്ട് വെയ്യ ഊരി വരും.
മറ്റേ ഞണ്ടല്ലേ കടൽ ഞണ്ട്. ഇത് പുഴ ഞണ്ടല്ലേ അച്ഛാ?
കാൽസ്യം കൂടുതലേ ഉണ്ടല്ലേ.
കാൽസ്യം കൂടുതലുണ്ടായല്ലേ ഇത്? ഇത് ഗുണം കൂടുതലായിരിക്കും അല്ലേ?
ഗുണങ്ങളായി ഇതിന് വലിയ ഇതിന് ഒരു കിലോൻ്റെ സാധനം കിട്ടിയാൽ ഒരു കിലോന് ആയിരം റുപ്യയാണ്. എട്ട് രണ്ടിനായിരം റുപ്യ കിട്ടും വലിയത്.
കിട്ടിയത്.
അത്രയും പൈസ ഉണ്ട്
കയറ്റിയേക്കുന്നല്ലേ.
ഇതെന്ന്
ഓണാക്കുന്നിത്.
ഫോൺ.
ഇതിന്റെ തിരുവില്ലേ, തിരുവ് കണ്ടാൽ നമുക്ക് തരുന്നു, നല്ല
ആ ആ
വലുതെല്ലാം കയറ്റിയേക്കും.
കയറ്റിയേക്കും. അത് നമുക്ക് കിട്ടൂല, വലിയ പൈസ ആയിരിക്കും. കാരണം വലിയ വലിയ മാപ്പിള മേടിക്കും, നമുക്ക് മേടിക്കാൻ കഴിയില്ല. ആയിരം റുപ്യ കൊടുത്ത് രണ്ട് മേടിക്കാൻ നമുക്ക്. ഇതന്നെ പിന്നെ നീ ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചാൽ തരില്ല.
ഉം. ഞണ്ട് കഴിക്കാത്ത കുറേയില്ല നമുക്ക്. ഞണ്ട് നല്ല ഫ്രൈ ആയി കഴിക്കാം അല്ലേ ഇവനിന്ന്?
എന്ന് പറഞ്ഞു ഓന് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട് നട്ട് ഞാൻ ഞണ്ട് മേടിച്ചതാണ്. അവിടെ പഴയങ്ങാടി പോയിട്ട് മൊത്തം.
അത്ത ഇവിടെ പോയിട്ടാ ഞണ്ട് പിടിച്ചത്.
അതിന്റെ പെരിക്കൈ മുറിച്ച് കളഞ്ഞല്ലേ?
അത് അവർക്ക് പൊട്ടുന്നതാണ് പിടിക്കുമ്പോൾ.
അത്തച്ച ഇവിടെ പോയിട്ടാ ഞണ്ട് പിടിച്ചത്.
അവിടെ പോയിട്ട്
അമ്മ ഇവിടെ പോയിട്ടാണല്ലോ ഞണ്ട് പിടിച്ചത്.
അവർക്ക് എന്നുവെച്ചാ അവർക്ക്
അവർ പിടിക്കുമ്പോൾ മരകണി വലിക്കുമ്പം എൻ്റെ കൈകളി പോവും, കളി പിരിക്കലും എന്ന് ഒന്നും പറയാൻ കഴിയില്ല.
ഉം. ഇല്ലയാ?
അത് ഇതിന്
ഇത് വൃത്തിയാക്കി ഞണ്ടടക്കം അനങ്ങ് നോക്കണ്ടതാ.
നാല് കഷ്ണത്തിന് അഞ്ഞൂറ് റുപ്യാണ്.
അത്ര പോലും ചത്തില്ല അത്. അത് നല്ല ജീവനുണ്ടോണ്ട് ഇപ്പോഴും മുറിച്ചിട്ടിട്ട് അത് അനങ്ങും, തല ഇങ്ങനെ മെല്ലെ മെല്ലെ അനങ്ങീന്.
ചങ്കട ചങ്ക ചങ്കട വേനോണോ?